ഐശ്വ,
എന്തിനെ പിടിക്കാനാ?
Seed ball ready. Okay, അപ്പോൾ ഇത് നാളെ നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു seed ball എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സീഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാവിൻ്റെ സീഡാണ് കേട്ടോ, അതായത് ചക്കക്കുരു. പിന്നെ നല്ല അടിപൊളി ആട്ടുംകാട്ടം, അത് നന്നായിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണിലലിഞ്ഞ് ചേരാൻ ഏറ്റവും നല്ലത് പൊടിച്ചിട്ടെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല മണ്ണും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ seed ball ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ട ഐറ്റംസ് മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇല്ലാത്തതുകൊണ്ട് ആട്ടുംകാട്ടത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വിത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് വിത്ത് വേണമെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഈ വിത്ത് പന്ത് ഉണ്ടാക്കുന്നത് ഐഷുവിന് വേണ്ടിയിട്ടാണ്. ഐഷുവിൻ്റെ സ്കൂളിൽ ആഗോളതാപനം മരമൊരു മറുപടി എന്നുള്ള കൺസെപ്റ്റിൽ വിത്ത് പന്തൽ നടക്കുന്നുണ്ട് ജൂലൈ 12 വെള്ളിയാഴ്ച. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഓരോ വിദ്യാർത്ഥികളും വീട്ടിൽ നിന്ന് seed ball തയ്യാറാക്കിയിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വിത്ത് പന്ത് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ വിത്ത് പന്തിന് seed ball, seed bomb എന്നിങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വിത്ത് ബോൾ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് അടുത്ത് കാണിക്കുന്നത്. ഇതുപോലെ വളങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഒരു ഉരുളയാക്കി എടുക്കും. അതിനുശേഷം നമ്മളതിൻ്റെ സെൻറ്ററിൽ ഒരു കുഴി പോലെ ആക്കിയിട്ട് അതിലേക്കാണ് നമ്മൾ വിത്ത് വെക്കുന്നത്. അതിലേക്ക് വിത്ത് വെച്ചതിന് ശേഷം കുറച്ചും കൂടി മണ്ണെടുത്തിട്ട് മുകളിൽ ഫില്ല് ചെയ്ത് നന്നായിട്ട് ഒരു ബോൾ പോലെ ആക്കിയെടുക്കുക ചെയ്യുക കേട്ടോ. ഈ seed ball എന്ന് പറഞ്ഞ ആശയം കൊണ്ടുവന്നത് ജപ്പാൻകാരനായിട്ടുള്ള ബുക്കാക്കോ ആണ് കേട്ടോ. ആളൊരു അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റാണ്. ഇതിങ്ങനെ ഉരുളകളാക്കിയിട്ട് പല ദിക്കുകളിലേക്കും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള ജലവും മറ്റുള്ള സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് തന്നെ അവിടെ കിടന്ന് വളർന്നു വരും. പിന്നെ അങ്ങനെ ഉരുളകളാക്കി എടുക്കുന്നതിൻ്റെ മറ്റൊരു കാരണം ഉറുമ്പ് പോലുള്ള ചെറിയ ജീവികളിൽ നിന്നും വിത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതെന്താ?
വിത്ത് ബോള്.
ഇത് എങ്ങട്ടാ? ഇത് എങ്ങോട്ട് കൊണ്ടുപോകാനാ?
സ്കൂൾക്ക്.
ആരാ കൊണ്ടുവരാൻ പറഞ്ഞേ?
ടീച്ചർ.
ആണോ? ഇത് എന്തിനാണ്?
മുളയ്ക്കാൻ.
ആണോ?
അല്ല, ചെടി ഉണ്ടാവാൻ.
ആണോ?
ചെടി ഉണ്ടാവാൻ.
Okay, good girl.
Seed Ball.
Very good.
ഇത് seed ball, ഇത് വിത്ത് ബോള്.
രണ്ട് സെയിം തന്നെ.
ആ.
വിത്തിന്റെ ഇംഗ്ലീഷാണ്.
വിത്ത്.
വിത്തിന്റെ ഇംഗ്ലീഷ്
seed.
ആ സീഡിന്റെ മലയാളം.
വിത്ത്.
Very good. ഇത് നമുക്ക് ഇങ്ങനെ അതിന്റെ നടുഭാഗത്തില്ലേ,
ഉറുമ്പാണ്. ഞാൻ തരാം.
സെന്റർ ഭാഗത്ത് അത് വെച്ചിട്ട് വിത്ത് ഇങ്ങനെ വെക്കുക.
ആ, ഞാൻ വെച്ച.
ഇത് മുകളിലേക്ക് വരണം കേട്ടോ, അത് മുകളിലേക്ക് വരണം. വെക്ക് ഇതിലേക്ക് വെച്ചോ. ഇനി നമ്മൾ എന്ത് ചെയ്യും, കുറച്ചുകൂടി മണ്ണെടുത്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യും മുകൾ ഭാഗം. എന്നിട്ട് അതിനെ നമ്മൾ എന്താക്കുക,
കുഴയ്ക്കും.
നന്നായിട്ട് നല്ല റൗണ്ടാക്കി എടുക്കുക. അപ്പം നമ്മുടെ seed ball ഇതാ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക്. പിന്നെ നമ്മൾ ഇതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പരിസ്ഥിതിക്ക് ഒരു മുതൽക്കൂട്ടാവാൻ ശ്രമിക്കുക. നമ്മൾ മനുഷ്യർ കാരണമാണ് ഇന്ന് പല പാരിസ്ഥിതിക ദുരന്തങ്ങളും ഉണ്ടായിട്ടുള്ളത്. വെള്ളപ്പൊക്കം, അതുപോലെ ആഗോളതാപനം, അങ്ങനെ നിരവധി ഭൂകമ്പം പോലത്തെ ദുരന്തങ്ങളൊക്കെ നമ്മൾ മനുഷ്യന്മാരുടെ പ്രകൃതിയുടെ മേലുള്ള അനിയന്ത്രിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതിന് നമ്മൾ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നിയന്ത്രണം വരുത്തുക. നമ്മൾ പ്രകൃതിയിലുള്ള വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ നമുക്ക് ശേഷം വരുന്ന തലമുറകൾക്ക് കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളൊരു ബോധത്തോടു കൂടിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.